കട്ടപ്പന നഗരസഭാ പരിധിയിലെ എല്ലാ വീടുകളിൽ നിന്നും ഇ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന്റെ നഗരസഭാതല ഉദ്ഘാടനം നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം നിർവഹിച്ചു. ജൂലൈ 18 മുതൽ ഓഗസ്റ്റ് 15 വരെയുള്ള തീയതികളിലാണ് ഇ മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്. കട്ടപ്പന നഗരസഭാ പരിധിയിലെ എല്ലാ വീടുകളിൽ നിന്നും ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. ഈ മാസം 18-ാം തീയതി മുതൽ ഓഗസ്റ്റ് 15 വരെയുള്ള തീയതികളിലാണ് ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്. ഇതിന്റെ നഗരസഭാതല ഉദ്ഘാടനം നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം നിർവഹിച്ചു.
127 മുതൽ 132 രൂപ വരെ കിലോയ്ക്ക് നമ്മൾ കൊടുക്കും. പലതിനും പലതിനും വില നിശ്ചയിച്ചിട്ടുണ്ട്. അതിന്റെ ലിസ്റ്റ് നിങ്ങൾക്ക് തരും. സീലിംഗ് ഫാനൊക്കെ ഞാൻ മനസ്സിലാക്കാം, സീലിംഗ് ഫാനൊക്കെ ഏകദേശം 40, 140, 41 രൂപ അത് കൊടുത്ത് നമ്മൾ വാങ്ങും. മൊബൈൽ ഫോണുകൾ, ഇവിടെ ലീലാമ്മ ചേച്ചി സൂചിപ്പിച്ച മൊബൈൽ ഫോണിന് 141, 138 രൂപയ്ക്ക് എടുക്കും. ഒരു കിലോയുടെ വിലയാണ് കേട്ടോ, ഒരു മൊബൈലിന്റെ വിലയല്ല. അപ്പൊ ആ രൂപത്തിൽ നമ്മുടെ വീടുകളിൽ ഒരു ഉപയോഗവുമില്ലാതെ കൂട്ടി പ്രകൃതിക്കും പരിസ്ഥിതിക്കും ദോഷകരമായിരിക്കുന്ന സാധനങ്ങൾ അവർക്ക് വില കൊടുത്ത് നമ്മൾ വാങ്ങുകയാണ്. അത് വാങ്ങി നമ്മുടെ നാടിനെ, ആ നാടിന്റെ ജൈവസമ്പത്തിനെയും പ്രകൃതി, അതിന്റെ മറ്റ് മാലിന്യങ്ങളൊന്നും കലരാതെ നമ്മുടെ നാടിനെ സംരക്ഷിക്കുക എന്ന സമഗ്രമായ ഉത്തരവാദിത്വം അത് പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളെ ഏൽപ്പിക്കുകയാണ്.
ഇലക്ട്രോണിക് മാലിന്യങ്ങൾക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന വില നൽകും. വീടുകളിലെ ഉപയോഗയോഗ്യമല്ലാത്ത ടിവി, മൊബൈൽ ഫോൺ, ചാർജറുകൾ, ലാപ്ടോപ്പ്, മിക്സി തുടങ്ങി എല്ലാ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളും ട്യൂബ്, ബൾബ്, ബാറ്ററി തുടങ്ങിയവയുമാണ് ശേഖരിക്കുന്നത്. നഗരസഭാ പരിധിയിലെ 17, 20, 21 വാർഡുകളിലെ വീടുകളിലെ മാലിന്യങ്ങൾ നഗരസഭാ ഓഫീസിനോടനുബന്ധിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന കളക്ഷൻ പോയിന്റിൽ എത്തിക്കണമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. മറ്റു വാർഡുകളിലെ ശേഖരണ തീയതി കൗൺസിലർമാർ മുഖേന പിന്നീട് അറിയിക്കും. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ കൗൺസിലർ ലീലാമ്മ ബേബി അധ്യക്ഷയായിരുന്നു. കൗൺസിലർമാരായ സിബി പാറപ്പായി, ഷെജി തങ്കച്ചൻ, secretary Aji K Thomas, clean city manager Jin Cyriac തുടങ്ങിയവർ പങ്കെടുത്തു.